ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ഈ സഞ്ചാർ സാത്തി ആപ്പ് നോക്കിയാൽ അതിനുണ്ട് പത്തൊമ്പത്തെണ്ണായിരം പേര് മൊത്തം ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഇറക്കിയ ആപ്പാണത്. ഇതിൽ അപ്പോൾ അതിൻ്റെ പ്രൈവസി സെറ്റിങ്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈവസി റൂൾസ് ഉണ്ടാവുമല്ലോ എല്ലാ ആപ്പിനും, അവരെന്താണ് ചോദിക്കുന്നത്, എന്താണ് വേണ്ടതെന്ന് നോക്കി. അപ്പോൾ ആൻഡ്രോയിഡിനും ഐഫോണിനും രണ്ട് തരം പ്രൈവസി പോളിസിയാണ്. അപ്പോൾ ആൻഡ്രോയിഡിൽ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ചില പെർമിഷൻസ് ചോദിക്കും. എന്തൊക്കെ പെർമിഷൻ എന്ന് കേട്ടാൽ ഭയങ്കര രസമാണ്. Make and manage phone calls, അതായത് ഈ ആപ്പ് നമ്മുടെ ഫോണിൽ നിന്ന്, ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ അതിൽ നിന്ന് ഫോൺ കോൾ ചെയ്യും. അത് എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞാൽ to detect mobile numbers in your phone. നമ്മുടെ ഈ ഫോണിൽ ഉപയോഗിക്കുന്ന നമ്പർ ഏതാണെന്ന് ഈ ആപ്പിന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ ഫോൺ ഫോൺ ചെയ്യാനുള്ള അവകാശം, പെർമിഷൻ നമ്മൾ ഈ ആപ്പിന് കൊടുക്കണം. Send S M S to complete registration by sending the S M S to D O T on one four four double two. അതായത് എസ് എം എസ് സ്വമേധയാ അയക്കും ഫോൺ, ഈ ആപ്പ് വഴി സ്വമേധയാ അയക്കാനുള്ള പെർമിഷൻ നമ്മൾ കൊടുക്കണം. Call S M S logs, നമ്മുടെ കോൾ ലോഗ് പരിശോധിക്കും, അതിൽ അതിലേക്ക് അവർക്ക് പെർമിഷൻ കൊടുക്കും. ഫോട്ടോസ് ആൻഡ് ഫയൽസ്, അത് പിന്നെ സാധാരണ മറ്റ് തേർഡ് പാർട്ടി ആപ്പുകളും ചെയ്യാറുണ്ട്.
സാധാരണ
Camera, while scanning the barcode of I M E I to check its genuineness. ഇതാണ് ആൻഡ്രോയിഡ്. ഇനി നമുക്കറിയാം ഐഫോൺ എന്ന് പറഞ്ഞാൽ കുറേ കൂടി സേഫ്റ്റി മെഷേഴ്സ് ഉള്ളൊരു ഫോണാണ് ഐഫോൺ.
അവർക്ക് സ്വന്തമായ അത്തരം സംവിധാനങ്ങൾ
ആ സ്വന്തമായ സംവിധാനമുണ്ട് അവർക്ക് തന്നെ, ട്രാക്ക് the phone സംവിധാനമുണ്ട്. ഇപ്പോൾ ഈ ഫോൺ നഷ്ടപ്പെട്ടാലും നമുക്ക് ട്രാക്ക് ചെയ്തെടുക്കാവുന്ന സംവിധാനം ഇതിലുണ്ട്. അവർ ഐഫോണിനോട് ആകെ ചോദിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, ഫോട്ടോസ് ആൻഡ് ഫയൽസ്, ക്യാമറ. അതെന്താണ് ഐഫോണിനും ഇതിനും രണ്ട് തരം? അങ്ങനെയാണെങ്കിൽ ഐഫോണിന് ഈ പറയുന്ന ഈ ഫോൺ നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ കഴിയുന്ന സംവിധാനമുണ്ട്, പിന്നെ എന്തിനാണ് ഇവർ ഈ ആപ്പ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്? ഇത് വ്യക്തമായും, അതായത് എനിക്ക് തോന്നുന്നു ചൈനയിലോ റഷ്യയിലോ പോലും ഇല്ലാത്ത വിധം നമ്മളൊരു സർവൈലൻസ് സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറാനുള്ള ശ്രമമാണിത്. സർവൈലൻസ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം രാജ്യത്ത് എത്ര പത്ത് നൂറ്റി ഇരുപത് കോടി മൊബൈൽ ഫോണുകളുണ്ട്, അത്രയും ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മനുഷ്യരുടെ ഡാറ്റ അവർക്ക് ലഭിക്കുന്നു. മറ്റൊന്ന്, ഈ ഇവരെന്ത് ചെയ്യുന്നു എന്ന് സർവൈലൻസ് നടത്താൻ കഴിയുന്നു. ആരെവിടെയാണ്, എന്താണ്, ഇവർ ആ ഫോണിലൂടെ ആരോടാണ് സംസാരിക്കുന്നത്, എന്തൊക്കെ എസ് എം എസ് ആണ് പോകുന്നത് എന്നുള്ള കാര്യം അവർക്ക് ഒരു ഒരു സെൻട്രൽ ഡാറ്റാബേസിലേക്ക് വിവരങ്ങൾ കിട്ടുകയാണ്. ഇതിലേറ്റവും വലിയ അപകടം എന്താണെന്ന് അറിയാം? ഇത് ഇന്ത്യയാണ് എന്നുള്ളതാണ് അപകടം. ഇപ്പോൾ ചൈനയിലോ റഷ്യയിലോ ഇല്ലാത്തൊരു പ്രശ്നം ഇന്ത്യയിലുണ്ട്. നമുക്ക് ചൈന റഷ്യ എന്ന് ഞാൻ പറയുന്ന കാരണം രണ്ട് ഏകാധിപത്യ സ്വഭാവമുള്ള രാജ്യങ്ങളാണ്. അവർ അവരിപ്പോൾ സർവൈലൻസ് നടത്തുന്നു എന്ന് കരുതിക്കോ, അവർ പൗരന്മാർ സർവൈലൻസ് എന്നുള്ളതാണ്. ഇന്ത്യയിലുള്ള അപകടം എന്താണെന്നറിയോ? ഇങ്ങനൊരു ആപ്പ് നമ്മുടെ നമ്മുടെ ഫോണിലുണ്ടെന്ന് കരുതുക. നമ്മൾ റോണ വിൽസൻ്റെ ഉദാഹരണം അറിയാമല്ലോ. അതായത് ഭീമ കൊറേഗാവ് കേസിൽ റോണ വിൽസൺ അകത്തായത് എങ്ങനെയാണെന്ന് അന്താരാഷ്ട്ര ഫോറൻസിക് ഏജൻസികൾ കണ്ടുപിടിച്ചു. അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിൽ എവിടെ നിന്നോ വന്ന ഒരു മാൽവെയർ അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിലൊരു ഒരു ഒരു ഡോക്യുമെൻറ്റ് ഇൻസ്റ്റാൾ ചെയ്തു. പോലീസ് വന്ന് അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ് കയ്യിലെടുത്തപ്പോൾ അതിലെന്താണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാനുള്ള ഗൂഢാലോചന അതിൽ അച്ചടിച്ചു വെച്ചിരിക്കുകയാണ്. അദ്ദേഹം അറിയാതെയാണ് ആ ലാപ്ടോപ്പിലേക്ക് ആ സാധനം വന്നത്. അതായത് മാൽവെയറുകൾ ഉപയോഗി ഉപയോഗിച്ച് നമ്മുടെ ഡിവൈസിൽ ആരോ എന്തോ ചെയ്യുന്നു, ഇത് റിമോട്ടായിട്ട്.
റിമോട്ടായിട്ട് ചെയ്തു.
അപ്പം നമ്മുടെ ഈ എൻ്റെ ഈ ഫോണിൽ, എൻ്റെ ഇത് ആൻഡ്രോയിഡ് ഫോണാണെന്ന് കരുതുക, ഈ എന്താണ് സഞ്ചാർ സാത്തി ആപ്പ് ഉണ്ടാകുമെന്ന് കരുതുക, എൻ്റെ ഈ ഫോണിൻ്റെ കോൾ ലോഗ്, എൻ്റെ ഈ ഫോണിൻ്റെ എസ് എം എസ്, ഇതെല്ലാം വേറെ എവിടെ ഇരുന്ന് ആർക്കും നിയന്ത്രിക്കാം. അപ്പോൾ റോണ വിൽസനെ എങ്ങനെയാണ് ജയിലിൽ അകത്താക്കിയത്? അത് അദ്ദേഹം തന്നെ അറിയാതെ അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിലേക്ക് ഒരു മാൽവെയർ വഴി സാധനം ഇൻസ്റ്റാൾ ചെയ്യുമായിരുന്നു. ഈ ഫോൺ മറ്റാരുടെയോ നിയന്ത്രണത്തിലാണെങ്കിൽ പിന്നെ എൻ്റെ സുരക്ഷയ്ക്ക് എന്ത് ഗ്യാരണ്ടിയാണുള്ളത് ഇന്ത്യ പോലുള്ള രാജ്യത്ത് എന്നുള്ളതാണ്. എൻ്റെ എന്ന് മാത്രമല്ല, സർക്കാരിനെ വിമർശിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം പെഗാസസിൻ്റെ വിഷയം നമുക്കറിയാം. പെഗാസസ് വഴി ആരൊക്കെ സ്പൈ ചെയ്തത്? സുപ്രീം കോടതി ജഡ്ജിമാർ മുതൽ പ്രതിപക്ഷ നേതാക്കൾ മുതൽ ജേർണലിസ്റ്റുകൾ മുതൽ സർക്കാരിനെ വിമർശിക്കുന്ന മുതൽ എല്ലാവരുടെയും ഫോൺ ചോർത്തി. പക്ഷേ പെഗാസസ് ഉപയോഗിക്കണമെങ്കിൽ എന്ത് വേണം? കോടിക്കണക്കിന് രൂപ അതിന് ചെലവഴിക്കണം. ഇസ്രായേലിൽ നിന്ന് അത് അത് വാങ്ങണം, അത് ഇൻസ്റ്റാൾ ചെയ്യണം, പിന്നെ അതിൻ്റെ ഉപയോഗിക്കുന്നതിനനുസരിച്ച് കാശ് കൊടുക്കണം കമ്പനിക്ക്. ഇതാ ഇതാണെങ്കിൽ എന്താണ്? ഇതാണെങ്കിൽ ഒരൊറ്റ ഓർഡറിലൂടെ, ഒരു കടലാസിലൂടെ മുഴുവൻ മൊബൈൽ കമ്പനികൾക്കും സർക്കാരിന് ആവശ്യമായ വിവരങ്ങൾ ലഭ്യമാകുന്ന രീതിയിൽ, സർക്കാർ ഓരോ ഫോണും സ്പൈ ആവുന്ന രീതിയിൽ ഒരു ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഇതാണ് ഇതിൻ്റെ അപകടം. അപ്പോൾ ഈ ഇറങ്ങിയിട്ടുള്ള ഇറങ്ങിയിട്ടുള്ള ഉത്തരവ് പ്രകാരം എന്താണ്, അതൊരു വൻ അപകടമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിപക്ഷം അതിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തി. ഇന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ വന്നിട്ട് പറയുന്നു അത് വേണമെങ്കിൽ ഡിലീറ്റ് കളയാമെന്ന്. അത് പച്ചക്കള്ളമാണ്. മന്ത്രി ആ പറയുന്നത് പച്ചക്കള്ളമാണ്. കാരണം ആ മന്ത്രിയുടെ മിനിസ്ട്രി ഇറക്കിയിട്ടുള്ള ഓർഡറിലാണ് ഡയറക്ഷൻ, മൊബൈൽ കമ്പനികൾ കൊടുത്ത ഡയറക്ഷനിലാണ് ഈ മാതിരി എഴുതി വെച്ചിട്ടുള്ളത്. എന്ത്? ഇത് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയിരിക്കണം, ഇൻസ്റ്റാൾ ചെയ്യാത്തവയിൽ അടുത്ത അപ്ഡേറ്റിൽ ഇൻസ്റ്റാൾ ചെയ്യണം, ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഒരു മാൻഡേറ്ററി അല്ല എങ്കിൽ, ഇത് മാൻഡേറ്ററി അല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇത് പുഷ് ചെയ്യുന്നത്? ജനങ്ങൾക്ക് ആവശ്യമുള്ള സെക്യൂരിറ്റി അവർ തന്നെ ചൂസ് ചെയ്തോളൂ. അത്ര അത്രയും എത്രയോ തേർഡ് പാർട്ടി ആപ്പുണ്ട്. സർക്കാർ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ജനങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്നത്? ഈ കാണാതെ പോയ മൊബൈൽ കണ്ടുപിടിക്കാനാണോ ഈ ഈ പറയുന്ന ആപ്പ് ഉപയോഗിക്കുന്നത്? അത് വിശ്വസിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇന്നത്തെ സാഹചര്യത്തിൽ അത് വിശ്വസിക്കാനും കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം ഇത് എതിർപ്പുയർന്നപ്പോൾ തൽക്കാലം പിൻവാങ്ങിയതാണ്. പക്ഷേ ആ ചട്ടഭേദഗതി അവിടെ നിൽക്കുകയാണ്. ആ ചട്ടഭേദഗതി അവിടെ നിൽക്കുകയാണ്. അത് ഇപ്പോൾ തൽക്കാലം അവർ പിൻവാങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ഐഫോണിനെ ഇവർ ഇതിൽ നിന്ന് ഒഴിവാക്കിയതിൻ്റെ ഒരു കാരണം ഐഫോൺ അതിന് വഴങ്ങില്ല എന്നുള്ളതുകൊണ്ടാണ്. ഐഫോൺ എന്ത് ചെയ്യും? ഇതിനെതിരെ കോടതിയിൽ പോകും. ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞാൽ പല കമ്പനികളാണ് ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത്, പല കമ്പനികളാണ്. അതുകൊണ്ട് അവരെ അവരെ വരുതിയിലാക്കുക. കാരണം ഇന്ത്യയിൽ കൂടുതൽ പേര് ആൻഡ്രോയിഡ് ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. പക്ഷേ എന്തായാലും ഇതൊരു താൽക്കാലികമായ പിന്മാറ്റം മാത്രമാണ്. ആ ഭീഷണി ഇപ്പോഴും നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട്.